ഞാൻ നോക്കുന്നത്. ഇത് ഞാൻ വരച്ചു കൂട്ടിയ പടങ്ങളാട്ടോ. ഫുള്ള് ഇതിനകത്ത് ഫുള്ള് വരയാ. പഠിക്കുമ്പോൾ മുതൽ പഠിക്കുമ്പോൾ പറഞ്ഞാൽ വരച്ച് വരച്ച് പഠിച്ചതല്ലേ, വരച്ച് പഠിച്ചിട്ടില്ല, വരച്ച് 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 വരച്ചോണ്ടിരിക്കുക.
അപ്പൊ ഇന്ന് കിഷോറേട്ടൻ വരച്ച Paintings ഒക്കെ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചല്ലേ. അയ്യോ,
ഇത് ദ്രോണ
ഇതൊക്കെ ആദ്യം ഞാൻ കാണിക്കുക എന്തുമാത്രം ഉണ്ടെന്ന്. ഇവിടെ ഉള്ളത് തന്നെ ദേ ഇത്രയും Paintings ആണ് കേട്ടോ. അപ്പൊ കാണിക്കാം, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കാണിച്ചങ്ങ് പോകാം അല്ലേ?
എനിക്ക് വേണ്ട ഫുട്ബോൾ കാണും.
ഫുട്ബോളൊക്കെ പിന്നെ.
ഫുട്ബോൾ കാണിക്കാം.
ഓക്കെ ഓക്കെ,
ഇത് കണ്ടോ ദ്രോണ? കണ്ടോ? ഇതൊക്കെ നൊസ്റ്റാളജി കേട്ടോ. പാടം പഴയ പിക്ചേഴ്സ് ഇത് ഓരോന്ന് ഞാൻ പറയാം.
ഇതൊക്കെ പഴയ പിക്ചേഴ്സൊക്കെ.
ഇതുണ്ടോ,
ആ, ഇത്
അത് തന്നെ ഒരു കഥകളി പെൺവേഷം, അത് ഏതാണെന്ന് എനിക്കറിയില്ല.
പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു, ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു.
കണ്ടോ,
ഇത്രയും നാളും വരച്ചു കൂട്ടി ഇവിടെ ചെയ്ത് കുറച്ചൊക്കെ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് പടങ്ങളാണ്.
ബാക്കിയുള്ളതാണ് ഈ ഇവിടെ ഇരിക്കുന്നത്. അയ്യോ, അത് കാണിച്ചേ ശരിക്കും കണ്ടോ?
കണ്ടോ,
ആ, ഇത് നല്ല രസമുണ്ട്.
ഇത് ചുമ്മാ
ആ
ഇത് മറഡോണ മരിച്ചപ്പോൾ പുള്ളിക്ക് വേണ്ടി വരച്ചതാണ്.
ആ 10.
ഇതാണ് എൻ്റെ ആദ്യം ഈ വാട്ടർ കളർ ചെയ്യാൻ വേണ്ടി ഒരു പ്രാക്ടീസ് ചെയ്ത സാധനമാണ്.
ഏതാ ഇതോ?
ഞാനത് എനിക്ക് ഇവിടെ വെച്ച് നാട്ടിൽ വെച്ചെന്നൊക്കെ പറഞ്ഞാൽ
അതപ്പോൾ ഇവിടെ വെച്ചായിരുന്നു അല്ലല്ലോ, നാട്ടിൽ വെച്ചല്ലേ? ഇവിടെ വെച്ചല്ലേ? നാട്ടിൽ വെച്ചൊക്കെ ആയി വരുന്നതേ ഉള്ളായിരുന്നു.
ഇങ്ങനെ എപ്പോഴും പഠിച്ചോണ്ടിരിക്കുക. ഇതിലുണ്ട്
നല്ല രസമുണ്ട്. ആഹാ, ഒന്നുകൂടെ കാണിച്ചു തന്നെ. കഥകളി എനിക്ക് തോന്നുന്നു ഒരുപാട് ഇത് വരച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ കഥകളിയുടെ.
ഇതിനൊക്കെ മിസ്റ്റേക്കുകളുണ്ടാവും, പക്ഷേ ഇതൊക്കെ പഠിക്കുകയാണ്, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത്.
വാ, ഇതാരാണ്? നമ്മുടെ സിൽക്ക് സ്മിത.
കണ്ടോ,
പെട്ടെന്ന് തൊട്ട് പോവല്ലേ, ഞാൻ ഒന്ന് എടുത്തോട്ടെ.
അരിക്കൊമ്പനല്ലേ, അരിക്കൊമ്പനാണോ
അരിക്കൊമ്പനാണോ?
എന്ന് പറയാം.
അരിക്കൊമ്പനെ വരച്ചതാ. ഇങ്ങനെ വെക്കാം, അപ്പോൾ ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് കാണാം. ഒരു മിനിറ്റ് മാറ്റല്ല, ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കട്ടെ. വാവ്, ആ അന്നും കൊള്ളാം, കുഴപ്പമില്ല.
ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതാണ് എല്ലാം.
ആ, ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തല്ലേ?
നമ്മൾ
ഇതൊക്കെ ഓൾഡ് പിക്ചേഴ്സ് ആണെന്ന് തോന്നുന്നു.
പഴയ പഴയ സാധനങ്ങളാണ്. ഇതുണ്ടോ,
സൂപ്പർ.
ഇത് അതുപോലെ.
ഇതൊന്ന് കാണിച്ച് തിരിച്ചു മറ്റേ ഇത് ഞാൻ എടുത്തോട്ടെ, എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വെക്കാതെ ഒന്ന് കാണട്ടെ ശരിക്കും. ഇതൊക്കെ Watercolour Painting അല്ലേ?
അല്ല, ഇതിന് പേപ്പറെല്ലാം വാട്ടർ കളറാണ്.
വാട്ടർ കളറാണ്. ആ ബുദ്ധ.
എന്താ ഒളിമ്പ്യൻ ശ്രീജേഷ്.
ഒരു മിനിറ്റ്, നേരെ പിടിച്ചു തന്നെ. Okay okay. ഇത് ആരെ?
അത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൊച്ചാണ്, കൂട്ടുകാരൻ്റെ പെങ്ങളെ കൊച്ചാണ്.
ആ കൂട്ടുകാരൻ്റെ. അപ്പോൾ അവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് പാമ്പാട്ടി രാജൻ കേട്ടോ.
പാമ്പാടി രാജൻ.
ഇത് പിന്നെ നിങ്ങൾക്കറിയത്തില്ല ആരാന്ന്?
ഇതാരാന്നെല്ലാവർക്കും നാഗചേച്ചി.
നാഗചേച്ചിയാണ് കേട്ടോ. ഇത് ചുമ്മാ ഇതാണ്. ടോവിനോ,
നിനക്ക് മാറ്റില്ലേ കാണട്ടെ. അടിപൊളി, നന്നായിട്ട് ഒത്തിട്ടുണ്ട് കേട്ടോ.
അമീർ ഖാൻ,
ഓ അമീർ ഖാൻ,
ഗംഗ,
ഗംഗ തരംഗം. യെസ്, ഗംഗ.
വിജയ്.
നിനക്ക് നേരെ പിടിച്ചേട്ടാ, നേരെ നേരെ നേരെ. വിജയ് ചരച്ചു പിടിക്കുന്നു.
അത് നേരെ പിടിക്കാൻ, നീ നേരെ എടുക്കണം.
അയ്യോ Super super. അയ്യോ my favourite Surya.
Surya, Rohit Sharma.
Wow super super.
ഇതൊക്കെ ചുമ്മാ കളിക്കുന്നതാണ്.
ആ ഇതൊക്കെ
ഇതൊക്കെ നമ്മുടെ ചേട്ടന്മാരും.
ഇത് ചേട്ടൻ്റെ ഫ്രണ്ടല്ലേ?
അത് ഒരു ചേട്ടനായിട്ട് വരും.
ആ ഓക്കെ ഓക്കെ. അവർക്കൊക്കെ വരച്ച് കഴിഞ്ഞിട്ട് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ചേട്ടനെന്ന് പറഞ്ഞാൽ നമ്മുടെ
അത് ഇത് കൂട്ടുകാരൻ്റെ മകനാണ് കേട്ടോ.
എൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ചാണ്. ഇത് പ്രൊഫഷണൽ പേപ്പറിൽ ആദ്യം മേടിച്ചിട്ട് വാട്ടർ കളർ ആദ്യമേ ചെയ്ത് നോക്കിയതാണ്.
ആ ആ
എല്ലാം യൂട്യൂബിൽ നോക്കി കണ്ടുപഠിച്ചിട്ട് ചെയ്ത് നോക്കിയൊരു പടമാണ്.
ഇതാ ഇത് കണ്ടോ, ഈ കൊടയൊക്കെ വെച്ച് കണ്ടോ, നല്ല പെർഫെക്ഷനായി.
അപ്പോൾ അത് ചെയ്ത് പഠിച്ചാണ്.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്
ഇത് കുറേ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് നയൻതാരനെ വരച്ചാണ്.
നന്നായിട്ടുണ്ട്.
നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇങ്ങനെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ കുഞ്ഞിനെ ഒന്ന് ഇതാക്കട്ടെ. പറഞ്ഞു.
ഇത് അമീർ ഖാൻ, സൽമാൻ, നമ്മുടെ ഫേവറേറ്റ് സൽമാനാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട.
ആ സൽമാൻ ഖാൻ.
സഞ്ജു സാംസൺ.
വാവ്, ആ കണ്ടോ കണ്ടോ.
സഞ്ജുവിനെ കട്ട സപ്പോർട്ട്, മലയാളി ആയതുകൊണ്ട് കട്ട സപ്പോർട്ട് നമ്മൾ എപ്പോഴും ചെയ്തു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് സഞ്ജു സാംസൺ.
സഞ്ജു സാംസൺ.
പൃഥ്വിരാജ് സുകുമാരൻ.
ഓഹ്, super super super.
Rahul Gandhi,
Rahul Gandhi,
Modi.
ഓ കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന്. ഇതൊക്കെ ഇപ്പൊ എനിക്ക് തോന്നുന്നു എത്ര ദിവസം കൊണ്ട് വരച്ചതാ അതിൻ്റെ ഈറ്റ്.
അത് ദിവസം കൊണ്ടല്ല, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരച്ച.
ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് വരച്ചതല്ലേ?
ഇത് ഒക്കെ സമൃദ്ധ ഒരാളാണ്.
അയ്യോ അത് കാണിച്ചേ, അതാരാ?
അതൊന്നുമല്ല, ഇത് അത് ഒരു വേറൊരു പെണ്ണ്.
ഓക്കെ, നേരെ പിടിച്ചേ, നേരെ പിടിച്ചേ, ഫേസ് നേരെയാക്ക്, നേരെയാക്ക്, എന്നാലേ എൻ്റെ ആ ഒരു ഫേസ് കിട്ടത്തുള്ളൂ.
ഷാരൂഖ്, ഷാരൂഖ് ഖാനാണ്
ഷാറുഖ് ഖാൻ
മുഖ്യൻ.
മുഖ്യൻ. അയ്യോ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ,
ഏത് ഏത് പാട്ട്? ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അതല്ല. ഇതാരാണ്?
ഇത് നമ്മുടെ സുരേഷ് ഗോപി.
ഇതാരാണെന്ന്
ആരാണെന്നറിയാൻ മേലാത്തൊരു ഇന്നിപ്പോൾ മലയാളികളെ കാണത്തില്ല.
പുല്ലേ.
ഇത് ഏത് സിനിമയാക്കാത്താന്ന് അറിയാൻ പറ്റുമോ?
ഏത് സിനിമയാ?
കമൻറ്റ് ചെയ്യണം.
ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യൂ, കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അയ്യോ കിഷോറേട്ടൻ വരയ്ക്കുന്ന എനിക്ക് സീനറി എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാം
ഇത് ദ്രോണ വരച്ചതിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തത്.
അതിൻ്റെ ഇടയ്ക്ക് കയറ്റി ദ്രോണയുടെ വെച്ചിട്ടുണ്ട് കളയാതെ. ആ തിരിച്ച് തിരിച്ച്. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയാണ്. നമ്മൾ ഈ എന്താ മറ്റേ ഫ്രെയിമൊക്കെ ചെയ്ത് വെക്കുമ്പോഴത്തേക്കിന് ഇതാണ് കിഷോറേട്ടൻ്റെ
ക്രിസ്ത്യാനോ എത്ര വരച്ചാലും മടുക്കത്തില്ല.
ബിഗ് ഫാൻ, ബിഗ് ഫാനും
ക്രിസ്ത്യാനോ
പണ്ടത്തെ ഒരു വീടും ഒക്കെയുള്ള. പെട്ടെന്ന് പെട്ടെന്ന്. വാവ്, മെസ്സി.
മെസ്സി, മെസ്സിയെ ഇതിന് വേറൊരു മെസ്സിയുണ്ട്. ആ മെസ്സി ഈ മെസ്സിയും കൂടെ കാണിക്കാം. ഈ മെസ്സിയെ ശ്രദ്ധിച്ചു നോക്കിയോ? മെസ്സി,
വാവ്, ഞാൻ മമ്മൂക്ക ഫാനാണ് കേട്ടോ. കിഷോറേണോ? നമ്മളുടെ രണ്ടു പേരുടെയും ഫേവറേറ്റ് പേഴ്സൺ ആണ് കേട്ടോ സന്തോഷ് ജോർജ് കുളങ്ങര.
സന്തോഷ് ജോർജ് കുളങ്ങര. ഇത് ഞാൻ പെട്ടെന്ന് വരച്ച കേട്ടോ. ഇവാൻ, ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിരുന്നു ഇവാൻ ആശാനാണ് കേട്ടോ.
ഇതാ ലാലേട്ടൻ,
ലാലേട്ടൻ, ഞാൻ മോഹൻലാൽ ഫാനാണ്.
ഇതാണ് മോഹൻലാൽ ഫാനാണ്. എനിക്കിഷ്ടമാണ്, ഇഷ്ടക്കുറവൊന്നുമല്ല, എന്നാലും
നവ്യ നായരെ വരച്ച, നവ്യ നായർക്ക് ടാഗ് ചെയ്തിട്ട് എന്നെ കാണിച്ചു പോലുമില്ല.
സാധാരണ ആക്ടേഴ്സിൻ്റെ ആണെങ്കിലും എല്ലാവരെയും ഷെയർ ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുന്നതാ. വാവ്, നല്ല രസമുണ്ട് കേട്ടോ. നീ ഒന്ന് ഐസ് കാണിച്ച, ഐസ് ഐസ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
അഡ്രിയാൻ ലൂണ ഒത്തന്റിക് പക്ഷെ ഇത് പ്രാക്ടീസ് ആരുടെ പിന്നെ ഇട്ടിട്ടൊന്നുമില്ല.
ഒത്തിട്ടുണ്ട് ഒത്തിട്ടുണ്ട് ഒത്തിട്ടുണ്ടെന്നേ. ആ അദ്ദേഹത്തിന്റെ വൈഫ് നമുക്ക് കമൻറ്റ് തന്നിട്ടുണ്ട് കേട്ടോ.
ഇത് നമ്മൾ പ്രാക്ടീസ്.
ഈ ഫോട്ടോ പിക്ചർ കണ്ടിട്ട് നമുക്ക് കമൻറ്റും ഷെയറും ചെയ്തിട്ടുണ്ട്.
ആ ഫോട്ടോ ആദ്യമേ ക്രിസ്ത്യാനെ വരച്ചതാ. അപ്പൊ മനസ്സിലാനല്ലേ, പ്രാക്ടീസാണ്. ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും തോറും ഇത് കൂടും ഇഷ്ടം.
ഇത്രയും അവിടെ കിടന്ന സൗണ്ട് വെക്കുന്നുണ്ട്. അയ്യോ, ജീസസ് ക്രൈസ്റ്റ്.
ബേബി ദ്രോണ, ഇതാണ് എൻ്റെ മകൻ.
ഇതാണ് നമ്മുടെ മകൻ.
ആ ഇത് ദ്രോണ.
ആ ദ്രോണയാണ്. ഇനി വന്നേ, ദ്രോണെ കാണിക്കാം. ഇവിടെ വന്നിക്ക്. ഈ ദ്രോണെ ആ ദ്രോണെ കാണിക്കാം. അന്നത്തെ ദ്രോണെ. ബാ ഇങ്ങ്.
ബാ. ആ എന്നാ ഓക്കെ.
ബോള് കിക്ക് ചെയ്യാൻ പോണോന്ന്. അവനിപ്പോ ഫുട്ബോള് കളിക്കാൻ പോണോ, അതാണിപ്പോ ഇങ്ങോട്ട്.
ഇന്ത്യൻ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി.
ഓഹ്, ഇതെങ്ങനെ ഏത് കണ്ടോ ഈ ഫേസ് ഒക്കെ എങ്ങനെ ഇങ്ങനെ
കണ്ടോ,
ഭയങ്കര ഒറിജിനാലിറ്റി കേട്ടോ. ഒന്നൂടെ കാണിച്ചേ, ശരിക്കും ഒന്ന് എടുത്തോട്ടെ. ആ സൂപ്പർ സൂപ്പർ. നമ്മളിപ്പം
കണ്ണാടി വെച്ചുകൊണ്ട് മഹേന്ദ്ര സിംഗ് ധോണിയാണെന്ന് നിങ്ങൾക്ക് തോന്നാത്തല്ല, ഇതാണ് മഹേന്ദ്ര സിംഗ് ധോണിയെ വരച്ചതാണ്.
ധോണിയാണ് കേട്ടോ.
യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി ആദ്യം വരച്ച ചിത്രമാണ് ഇത്. ഷെഫ് പിള്ള ഷെയർ ചെയ്ത് എനിക്ക് തിരിച്ചയച്ചു തന്ന ഒത്തിരി ഇതൊക്കെ തന്നാണ് ഈ എല്ലാവരും
അതെ, അപ്രീസിയേഷൻ ഒക്കെ കിട്ടിയിട്ടുണ്ട് ഷെഫ് പിള്ളയുടെ കയ്യിൽ നിന്ന്, കിഷോറേട്ടന്. അതുപോലെ തന്നെ നമ്മുടെ സംക്രാന്തി നസീറക്കായുടെ കയ്യിൽ നിന്നും കമൻറ്റ് കണ്ടിട്ട് ഷെയറൊക്കെ അതും
ഒന്നും ഇതൊക്കെ പുള്ളി കണ്ടിട്ടുണ്ട്. ഷെയറല്ല, ആൾക്കാർ കണ്ടിട്ട് നന്നായിട്ട് പറഞ്ഞിട്ടുള്ള സാധനമാണ് കേട്ടോ അതൊക്കെ.
ഇതൊക്കെ പഴയ കുറച്ച് ചെറിയ ചെറിയ അതൊക്കെ കാണിച്ചേക്കെ, അതൊക്കെ കാണിക്കാം, എല്ലാവരും കാണട്ടെ.
ഇതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളാണ്.
ചെറിയ ചെറിയ സാധനങ്ങളാണെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ. അതേ നോക്കിയേ, നല്ല രസമുണ്ട് ഇതൊക്കെ.
ഇത് കൂട്ടുകാരൻ്റെ കൊച്ചാണ്.
ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കുട്ടിയാണ് കേട്ടോ. എല്ലാവർക്കും അയച്ചു കൊടുക്കും, വരച്ചിട്ട് നമ്മൾ അയച്ചു കൊടുക്കുമ്പോഴത്തേന്.
ഇയാളറിയാം, ഇതൊരു ഈ പുള്ളി ഷെയർ ചെയ്ത് ഒക്കെ ഇട്ടതാണ്. ഈ പുള്ളി എന്റർടൈനറാണ്.
ആ
അത് നമ്മുടെ സുഹൃത്താണ്.
ദാസേട്ടൻ, നമ്മുടെ സ്വന്തം ദാസേട്ടൻ. ഇതാ മമ്മൂക്കാടെ ചിരി കണ്ടോ, കണ്ടോ ചിരി?
ഇത് നമുക്ക്
വാ,
ദിമന്ത്രക്കോസ് ദിമിത്തിക്കോസ്, ഇത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു പ്ലെയർ ആയിരുന്നു.
കാണിച്ച് കാണിച്ച് കാണിച്ചേ നോക്കട്ടെ.
നീ എന്നെ എടുക്കുന്നില്ലേ?
എടുക്കുന്നുണ്ട്, എൻ്റെ എടുപ്പായതുകൊണ്ട് എൻ്റേതായിട്ടുള്ള.
പിന്നെ
ആ ഇതാരാണ്?
സിംഗം.
സിംഗമാണോ?
ഇത് ഈ പറഞ്ഞാൽ ഈ പേപ്പർ മേടിച്ച് ഫസ്റ്റ് 3 GSM ഒക്കെ പേപ്പർ മേടിച്ചിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഇതിനെക്കുറിച്ച് ടെക്നിക്കായിട്ട് പഠിക്കുന്നതാണ്. ഓക്കെ,
അയ്യോ, വെരി ബ്യൂട്ടിഫുൾ. ഒന്നിടുന്നു ശരിക്കും കണ്ടോട്ടെ. ആ ഹൈസൊക്കെ കണ്ടോ, സൂപ്പറായിട്ടുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു കേട്ടോ. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഏത് ടൈമായിരുന്നു നമ്മൾ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്തത്? കുറേ വരച്ച് വരച്ച് സ്റ്റാർട്ട് ചെയ്തത് കൊറോണ ടൈമിലായിരുന്നു കേട്ടോ.
കൊറോണ
അതുകൊണ്ടാണ് ഇത്രയും എന്താ നോക്കി ഇരിക്കുകയാണ്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം.
കൊറോണ സമയത്ത് ചാനൽ തുടങ്ങി, ചാനൽ ഇപ്പം ബ്ലോക്കായി പോയി.
ആ ഇതൊക്കെ പെട്ടെന്ന് വരച്ച പടങ്ങളൊക്കെ അല്ലേ? കുറച്ച് സമയമൊക്കെ എടുത്ത്.
ഇതൊക്കെ ദ്രോണയ്ക്ക് ചുമ്മാ കൊടുക്കുന്ന. അപ്പൊ ദ്രോണ ഇങ്ങനെ
ആ ദ്രോണയുടെ കരവിരുതുകളാണ്, അത് മാറ്റിയേക്ക്.
കരവിരുത് ചുമ്മാ ഒരു
ഇതാണ് നമ്മുടെ എന്താ നമ്മുടെ കനി കുസൃതി. ഇത് എവിടെയാണ്? തെങ്ങ്, തേങ്ങ.
എൻ്റെ കൂട്ടുകാരൻ്റെ
നമ്മുടെ ദേത്രിക്കുട്ടി എണീറ്റിട്ടുണ്ട്. അയ്യോ
ട്രംപിനെ വരച്ചാണ്,
ട്രംപ്.
എൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ചാണ്.
വായിന്ന് കൈയെടുപ്പിച്ചേട്ടാ. തേത്രിക്കുട്ടിയെ, തേത്രിക്കുട്ടി.
നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായിരുന്നു.
ആ ആയിരുന്നു.
നമ്മൾ വായിക്കാൻ തുടങ്ങുന്നത് KP Rahul
ഓ Rahul KP. ആ സൂപ്പർ സൂപ്പർ. മമിത ബൈജു. മമിതയെ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ പിക്ചറൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. ഇതാ കുഞ്ചാക്കോ ബോബനെ വരച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വേറെയും വരച്ചിട്ടില്ലേ?
വേറെ വരച്ചിട്ടുണ്ട് ഒറ്റിൻ്റെ സിനിമ.
ഒരു മിനിറ്റ്.
IM Vijayan എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എയർപോർട്ടിൽ വെച്ച് ഞാൻ പോയി ഇങ്ങനെ കണ്ടിട്ട് പേടിച്ച് പേടിച്ച് പോയിട്ട് ചേട്ടാ അങ്ങനെ വിളിച്ചു. ആദ്യം പേടിയായിരുന്നു എന്ത് നമ്മൾ മിണ്ടുവെന്ന്. അപ്പം ആ എന്താ പറയാ എന്ന് വെച്ചിട്ട് വന്ന് പെട്ടെന്ന് ചാടി കയറി കെട്ടിപ്പിടിച്ച് സെൽഫിയൊക്കെ എടുത്ത്, സെൽഫിയൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ കുറേ നാൾ ഇപ്പം ഞാൻ വരച്ച് പുള്ളി സ്റ്റാറ്റസ് ഒക്കെ ആക്കിയതാണ്. ഓക്കെ,
നന്നായിട്ടുണ്ട്.
വിജയ് ദേവരകൊണ്ട, വിജയ് ദേവേരെ കൊണ്ടയാണ്.
ദേവരൈക്കൊണ്ട അങ്ങനെ കണ്ട.
കൊണ്ട കണ്ടുപോലുമില്ല, എന്നാലും വരച്ചു.
ഓ പിന്നെ നമ്മുടെയൊക്കെ തേത്രിക്കുട്ടിയെ, തേത്രിക്കുട്ടി
എന്നാ അച്ഛൻ ഇവിടെ ഓരോ പരിപാടി കാണിച്ചോണ്ടിരിക്കുക. ഇതുണ്ടോ ഈ പടത്തിനൊക്കെ? ഇതൊക്കെ നമ്മൾ പഠിക്കുന്ന കേട്ടോ, എല്ലാം പഠിത്തമാണ്. സ്കൂളിൽ പോയി പഠിക്കുന്നത് തന്നെ വരച്ച് പഠിക്കണം.
വരച്ച് തന്നെ പഠിക്കണം അല്ലേ?
പാഠം
പാടം. ആ കോഴി, പൂവൻ കോഴി.
ലൈറ്റ് മാജിക്, അതൊക്കെ ലൈറ്റ്.
അതെ അതെ.
Michael Jackson,
Drona Michael Jackson. Drona ഇവിടെ. ഇത് നമ്മുടെ ദ്രോണക്കുട്ടൻ്റെ ബ്രദറാണ് കേട്ടോ.
അതെൻ്റെ അനിയൻ്റെ കൊച്ചാണ് കേട്ടോ. ഇതൊക്കെ ഒരു സീനറി. അച്ഛൻ ഇങ്ങനെ പടയായിരുന്നു.
ദ്രോണക്കുട്ടൻ്റെ
അച്ഛൻ കാണിച്ചു കൊടുക്കട്ടെ. കുഞ്ഞെന്നെ നോക്കി നിൽക്കുന്നത്. എന്നെ എന്നെ എന്തോരം ഒരു വലുതാവുമ്പോൾ വരച്ചു വച്ചപ്പോലെ. ആ എന്നാ ഓക്കെ, അച്ഛൻ കാണിച്ചു കൊടുക്കട്ടെ. എപ്പോഴേ ഇതൊക്കെ
നന്നായിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഈ വോളിബോൾ പ്ലേയേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ. അത് നല്ല നല്ല രസമായിരിക്കും എല്ലാ.
എല്ലാം കൊണ്ട്
ഇത് മനസ്സിലായില്ലേ? ഇതൊരു മഴക്കാറ്. ഇതൊക്കെ ഈ അടുത്തിടയ്ക്ക് ജസ്റ്റ് 2 ദിവസം മുന്നേ വരച്ചതൊക്കെ ഇത് ഭയങ്കര ഇതൊക്കെയുള്ള ഇതാണ്.
ഇതിലേക്ക് നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടെ ബെറ്ററാ. ഞാനൊന്ന് നേരെ പിടിക്കട്ടെ ഫോണൊന്ന്. യെസ്, ഇപ്പോൾ ഓക്കെയാണ്.
ഫോട്ടോ
തേത്രക്കുട്ടി ഓക്കെ ഇതന്നായി. KSRTC KSRTC നന്നായിട്ടുണ്ട്. ഓ, ഇതിവിടുന്ന് ഞാൻ എടുക്കട്ടെ ഒരു മിനിറ്റ്. നന്നായിട്ടുണ്ട് ചേച്ചി, നല്ല രസമുണ്ട്.
അവിടെ നിൽക്കി. എന്നാ വേണ്ടേ? എണീറ്റ് വരണം.
നമ്മളെ എണീപ്പിച്ച് നിർത്തിക്കേ, അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കെ.
ഇങ്ങോട്ട് കയറി കിടക്ക്.
ദ്രോണക്കുട്ട, ദ്രോണക്കുട്ട അച്ഛയുടെ Paintings ഒക്കെ ഒന്ന് കാണിച്ച് എല്ലാവരോടും.
ഇത് കണ്ട,
ആ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഷെറിൻ എന്താ ഈ Paintings ഒക്കെ ചെയ്യാൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത ദിവസവും ഒക്കെ ഓർക്കുന്നുണ്ടോ? എന്താണ് സ്കൂളിലത്തെ മെമ്മറീസൊക്കെ ഷെയർ ചെയ്യാൻ?
ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് ഞാൻ കണ്ണൂരാണ് പഠിച്ചത്. അപ്പോൾ കണ്ണൂർ പഠിച്ചപ്പം ആദ്യമേ ചെറിയ പൂവൊക്കെ വരച്ചിങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. പൂ വരച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ക്ലാസ്സിൽ നിന്ന് രണ്ട് സുഭാഷ് ടിവിൽ എന്ന് പറഞ്ഞ് രണ്ടവന്മാർ പേര് കൊടുത്തു. ആ കൂടെ എൻ്റെയും കൂടെ സാറ് നിർബന്ധിച്ച് പേര് കൊടുപ്പിച്ചു.
ഓ, എന്നിട്ട്
അങ്ങനെ അവിടെ പോയി വരയ്ക്കാൻ പോയി നിന്ന് ഇവന്മാർ മുടിഞ്ഞ വരകാരാണ്.
ആ ആ
അങ്ങനെ അടുത്തിരുന്ന് വിഷയം തന്നേറ്റാന്നറിയോ, ഇത് ക്രിസ്ത്യാനോ റൊണാൾഡോ, ഇത് ഈ എടുത്ത് അടക്കി വരച്ചാണ്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എന്നുണ്ട്. ആ
മടുത്തം തോന്നുന്നു. ഓ, ഒന്ന് എടുത്ത് പൊക്കി പിടിച്ച്, പൊക്കി പിടിക്കാൻ.
മടുത്തോ? ആ അങ്ങനെ വരയ്ക്കാൻ പോയി തന്നത് നമ്മുടെ മഹാത്മാ ആൾക്കാർ, അതായത് സ്വാതന്ത്ര്യ സമരത്തിൽ ഏർപ്പെട്ട ആൾക്കാരെല്ലാം വരയ്ക്കാനായിരുന്നു.
സേനാനികൾ. ആ ആ
നമുക്കത് വരയ്ക്കാൻ അറിയത്തില്ല. ഞാൻ 5ാം ക്ലാസ്സിലാണ് പഠിക്കുമ്പോഴാണ്.
ആ
ഓടിപ്പോയി അടുത്തിരുന്നവൻ്റെ നോക്കി വരച്ചു, ടിവിലിൻ്റെ നോക്കി വരച്ചു. ടിവിയിൽ ഗാന്ധിജിയെ വരച്ച്.
ആ
എനിക്ക് സെക്കൻഡ്, അവന് തേർഡും സുഭാഷിന് ഫസ്റ്റും. അങ്ങനെയായിട്ടൊരു സംഭവം നടന്നു. ആദ്യത്തെ പ്രൈസ് സ്കെച്ച് പെന്.
ഓ,
ഭയങ്കര സംഭവമായിരുന്നു.
അതൊക്കെ നമ്മൾ മറക്കില്ലല്ലോ. വോ, the Lord Buddha.
ലോഡാണോ അല്ലയോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. ഇതൊക്കെ അടുത്തിടയ്ക്ക് വരച്ചാണ്.
ഞാനിപ്പോൾ കർമ്മയുടെ ആളാണ്.
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പ്രാക്ടീസ് ചെയ്ത് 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 ചെയ്ത്, അതായത് നമുക്ക് നല്ല എന്ന് പറയുമ്പോൾ നമ്മളെവിടെ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇഷ്ടത്തിന് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുകയാണ്.
ഇതൊരു ആക്ട്രസ്സാണ് നമ്മുടെ, എന്താ, മഡോണ.
മഡോണ
മഡോണ
ഇതാണ് ആദ്യമായിട്ട് വരച്ച മെസ്സി. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് കഴിവല്ല പ്രാക്ടീസാന്നുള്ളത്. ഈ പടവും ഇപ്പൊ നമ്മൾ ഇത് ഏറ്റവും ആദ്യമേയൊക്കെ വരയ്ക്കുന്നതാണ്. ഇത് മനസ്സിലാകാത്ത പടം അതിൻ്റെ
ആദ്യത്തെ പടം ഒന്ന് കാണിച്ചാലല്ലേ മനസ്സിലാവത്തില്ല. ഒരു മിനിറ്റ് ഞാൻ എടുക്കാം. അത് ഞാൻ തപ്പിപ്പിടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അത് കണ്ടു.
ഓ, രണ്ടും വ്യത്യാസം അല്ലേ?
ഇതാണ് വ്യത്യാസം.
ആ
അപ്പോൾ ഇത് കഴിവല്ല, പ്രാക്ടീസാണ്. അങ്ങനെ പ്രത്യേകിച്ച് കഴിവൊന്നുമില്ല. ഇഷ്ടമുള്ള സാധനം പ്രാക്ടീസ് ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന ഇഷ്ടമാണ് കഴിവ്. കണ്ടോ?
എനിക്ക് മാറ്റില്ല മാറ്റില്ല മാറ്റില്ല. അയ്യോ, യെസ്.
മൊത്തം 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 മഴ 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 വരുന്ന പോലെ കണ്ടോ?
കിഷോറേട്ടാ, ഈ പെയിന്റിങ്
ഫീലിങ്സ് ഇല്ലേ? മഴ വരുന്ന ഫീലിങ്സ് ഒക്കെ വരണമെങ്കിൽ ഇത് പ്രാക്ടീസാണ്, ഫുള്ള് പ്രാക്ടീസാണ്. അല്ലാണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ദൈവദത്തമായ കഴിവൊന്നുമല്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇഷ്ടവും പ്രാക്ടീസും മാത്രം. ഓക്കെ,
എന്നാ ദേത്രിക്കുട്ടിയെ, എന്താ ഈ അച്ഛൻ കാണിക്കുന്നേ? അച്ഛൻ വരച്ച പെയിന്റിങ് ആണോ? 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 ആ
നമ്മളെ കാണിക്കാം, ഇവനെ കാണിക്കാം.
എന്നാ
കണ്ടോ? തമന്ന ഭാട്ടിയ.
നന്നായിട്ടുണ്ട്. യെസ്, മാറ്റിക്കോ. ഇതൊരുപാട് പഴയ ഒരു പെയിന്റിങ് അല്ലേ?
പഴയ ഒരുപാടല്ല,
ആ, ഞാൻ കുറച്ച്.
8 മാസം
ഇത് മാമൻ, എൻ്റെ ബ്രദറാണ്.
മാമൻ
സായി പല്ലവിയെ വരച്ച് വട്ടത്തിലാക്കി.
സായിപ്പല്ലേ, ഓരോ തോന്നല. കുറ്റിക്കോട്.
അതിപ്പോൾ വരച്ചല്ലേ?
ആ, കഴിഞ്ഞ ദിവസം മനസ്സിൽ
കഴിഞ്ഞ ദിവസം വരച്ചല്ലേ? ഇച്ചിരി ലേറ്റസ്റ്റ്. അത് എന്നെ എല്ലാം കൂടെ ഇടയ്ക്കാക്കി വെച്ചോ? ഏ
ഒക്കെ താഴെ മുകളിലൊക്കെ ഉണ്ട് ഇഷ്ടംപടി. ഇതൊക്കെ പുതിയതാണ്,
ആ, ഇതൊക്കെ പുതിയ പിക്ചേഴ്സ്.
ഇതൊക്കെ പുതിയ പിക്ചറാണ്. പേപ്പർ മാറിയിട്ടുണ്ട്. ബുർജിൽ അറബും സെറ്റപ്പ്.
ഒന്ന് കെട്ടി. അടുത്ത ആൾ വരുന്നുണ്ട്. ആളെ ഫുട്ബോൾ കളിക്കാൻ വിടാത്തതിന് വഴക്കുണ്ടാക്കി വന്നിരിക്കുകയായിരുന്നു. ആ പടം പെയിന്റിങ് ആന്ന് പറ.
എന്നാ ഇതെടുത്ത് കാണിക്കും.
വാ, സൂപ്പറാണോ? ആ, മിണ്ടാ മോനെ,
ഇത് അതൊക്കെ അച്ഛൻ പ്രാക്ടീസ് ചെയ്തല്ലേ? വരുന്നു. ഇത് കാണിച്ചില്ലേ?
അങ്ങോട്ട് കയറ്റി കിടത്തതിനെ ഞാൻ കാണിച്ചതാ.
ഇനി കുറച്ചുകൂടെ ഉള്ളൂ. നമ്മൾ ഇതിൽ കാണുന്നതാണ്. ഇതറിയോ?
ഇതൊരു
സൂപ്പർ സ്റ്റാർ സാബു
റീല് ആ ടിക്ടോക്കർ അല്ലേ?
ടിക്ടോക്കിലൊക്കെ ഇതായിരുന്നു. ഒറ്റ സിനിമ ഇറങ്ങിയപ്പോൾ ഇതാണ് കുഞ്ചാക്കോ കണ്ടത് കേട്ടോ.
ആ, ഇത് കുഞ്ചാക്കോ കണ്ട് ഫ്രണ്ട് എന്തോ ഇതിൽ കമൻറ്റ് വന്നായിരുന്നല്ലേ?
ഇച്ചിരി ചിരിക്കുന്നത്.
ഇതൊക്കെ പഴയ.
ഇതൊക്കെ ചുമ്മാ വരയ്ക്കുന്ന കേട്ടോ.
യെസ്, നിക്ക് നിക്ക്, ഇതൊക്കെ പഴയതല്ലേ?
ഇതൊക്കെ പഴയതാണ്.
ഇതൊക്കെ പഴയ വരച്ച് പ്രാക്ടീസ് ചെയ്യുന്ന
ഇതൊക്കെ വരച്ച് പഠിച്ച ടൈമിലത്തെയാ. അതൊക്കെ ശരിയായി വരുന്നതേ ഉള്ളായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ അതാരാ മോഡലാണ്.
ആരാന്നൊന്നുമില്ല, അതൊക്കെ വരച്ച് പഠിക്കുന്ന. ഇത് ബാച്ചലർ ലൈഫിലിരുന്ന് വരച്ച, ബാച്ചലറായിട്ട് ഇവിടെ താമസിച്ചപ്പോൾ.
ഓ, വരച്ചു കൊടുത്ത അത് ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫും കുഞ്ഞുമാണ്.
ഇത് ദ്രോണ.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇതൊക്കെ ഫ്രെയിം ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഫ്രെയിം ചെയ്ത് നല്ല ഭംഗിയുണ്ട്.
Look at this Drona.
കണ്ടോ എന്തുമാത്രം Paintings ആണല്ലേ.
കളറുണ്ടല്ലോ.
ഇനി ഇതെല്ലാം ഒന്ന് ഇതൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് വെക്കണം. പഴയതും പുതിയതും ഒക്കെ മാറ്റി മാറ്റി വെക്കണം, നല്ലതും. പിന്നെ ദേ നമ്മുടെ വോളിൽ ദേ ഇതുപോലെ കിഷോറേട്ടൻ വരച്ച ഓയിൽ പെയിൻറ്റിംഗ് ആണ് കേട്ടോ. കണ്ടോ? ഇനിയും ഇപ്പോൾ ഈ കാണിച്ചത് മൊത്തം Watercolour Painting ആണ്. അത് കഴിഞ്ഞിട്ട് ഇനിയും ഓയിൽ പെയിൻറ്റിങ്ങിൻ്റെ ഒരു വീഡിയോസ് എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഇതാ ഇത് പിന്നെ ഇതൊക്കെ വരച്ച ഓയിൽ പെയിൻറ്റിംഗ് ആണ്.
ഇങ്ങനെ ഞാൻ
കുറേ ഉണ്ട്, അതൊക്കെ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കിഷോറേൻ്റെ ഓയിൽ Paintings ഒക്കെ കാണിച്ചുകൊണ്ട് ഷെയർ ചെയ്യാവേ. അങ്ങനെ ഇനി എല്ലാ പെയിൻറ്റിങ്സും, അയ്യോ എന്തുമാത്രം പെയിൻറ്റിങ്സാണ്, നമുക്ക് സ്ഥലം ഇല്ലാണ്ടായിപ്പോയി. നമുക്കിനി നമ്മുടെ വീട്ടിൽ അല്ലേ നാട്ടിൽ പോകുമ്പോൾ ഇതെല്ലാം കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. ഇതാ ഇനിയിപ്പോൾ ഇതെല്ലാം Paintings എല്ലാവരെയും കാണിച്ചിട്ടുണ്ട്. ഇനിയും എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പഴയതും പുതിയതും അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയാണ് അടുക്കി. അതുപോലെ കുറേ പേർക്ക് പടം വരച്ചു കൊടുത്തിട്ടുണ്ട്, പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വരച്ചും കൊടുക്കും അല്ലേ?
യെസ്, ഫോട്ടോ അയച്ചു തന്നാൽ വരച്ചു തരാം.
യെസ്, ഫോട്ടോ അയച്ചു കൊടുത്താൽ വരച്ചു കൊടുക്കുന്നതാണ്.
ഉണ്ടാക്കിയതാണ് കേട്ടോ.
വാ, അതുകൂടെ പറഞ്ഞല്ലേ. ഇതാണ് നമ്മുടെ വീട്ടിലെ കലാകാരൻ. അപ്പം ഈ വരച്ച പെയിൻറ്റിംഗ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം അല്ലേ?
യെസ്, സപ്പോർട്ട്.
യെസ്, artist Kishore ചന്ദ്രനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
ഇത്ര ചീപ്പാണ് artist പെയിൻറ്റ് ചോദിച്ചത്.
ഇനി പുറകെ പുറകെ വരയ്ക്കുന്ന പടവും പെയിൻറ്റിങ്സും ഓയിൽ പെയിൻറ്റിങ്ങും Watercolour പെയിൻറ്റിങ്ങും എല്ലാം ഷെയർ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും എന്താ ചെയ്യണ്ടേ?
സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം. ഒരു വലിയ പണിയല്ലേ പഴയതും പുതിയതും നല്ലതും ഒക്കെ എടുത്ത് വെക്കാനായിട്ട്. ഇനി അടുത്ത ഒരു വീഡിയോ കിഷോറേട്ടൻ്റെ ഓയിൽ Paintings ഒക്കെ കാണിച്ചല്ലേ, അതൊക്കെ എടുത്ത് മോളിൽ വെച്ചിരിക്കുക. അതെല്ലാം എടുത്തിട്ട് അത് ഷെയർ ചെയ്യാം. ഓയിൽ പെയിൻറ്റിങ് ഹെൽപ്പ് ചെയ്യുവാണോ അച്ഛനെ? ആ,
What? They are big.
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 That's dog.
അത് സ്മോൾ ആണെന്ന്.
Ah, is it dog?
No.
Oh, it's a big.
ഇത് ബിഗ് ആണ്. സ്മോൾ എടുക്കുക.
ഇത് കണ്ടോ, ഇത് കിഷോറേട്ടൻ വരച്ച ഒരു പെയിന്റിംഗ് ആണ്. അത് ഫ്രെയിം ചെയ്തതാണ് കേട്ടോ. നമുക്കതുപോലെ ഇഷ്ടമായപ്പോൾ ഒന്ന് ഫ്രെയിം ചെയ്ത് വെച്ചാണ്.
ഇതൊരു ക്ലാസ് പിക്ചറാണ്, ക്ലാസ് ആയിട്ടുള്ള ഒരു പെയിന്റിംഗ് ആണ് ഇത്. നമ്മുടെ വീട്ടിലൊക്കെ വെക്കാൻ സൂപ്പറായിരിക്കും.
സൂപ്പറാ.
നല്ല രസമുണ്ട് കണ്ടില്ലേ? തടിയുടെ ഫ്രെയിമാണ്,
അപ്പൊ ഈ വരച്ച Paintings ഒക്കെ ഇതുപോലെ ഫ്രെയിം ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്.
വാട്ടർ കളറായത്. അപ്പോൾ നല്ലതായിരിക്കും അത്. എന്താ കണ്ടില്ലേ, കഥകളി എല്ലാവരും ആണുങ്ങളുടെ കഥകളി പിക്ചറാണ് കൂടുതലും വരയ്ക്കുന്നത്. ഇത് കണ്ടോ, ഇതൊരു പെൺവേഷമല്ലേ, പെൺവേഷമാണ് കഥകളി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫ്രെയിം ചെയ്ത് സൂപ്പറായിട്ട് കൊടുക്കും.
ഇങ്ങനെയാണ് നമ്മൾ പെയിന്റിങ് ഓർഡേഴ്സൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഇങ്ങനെയാണ് ചെയ്തൊക്കെ കൊടുക്കുന്നത്.
അടിപൊളി പെയിന്റിങ് ഓർഡർ കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. ഓക്കെ, സൂപ്പറല്ലേ?
സൂപ്പറാ.
Mama.
എന്തോ കേട്ടാ, രണ്ട് വാക്ക് പറയൂ.
രണ്ട് വാക്ക്. നന്ദി, നമസ്കാരം.